ടി ട്വന്റി ലോകകപ്പ് semi final ക്രൈറ്റീരിയ പ്രകാരം സൂപ്പർ എയ്റ്റ് ഗ്രൂപ്പ് എയിൽ ആദ്യമെത്തുന്ന ടീമും ഗ്രൂപ്പ് ബിയിൽ രണ്ടാമതെത്തുന്ന ടീമും തമ്മിലും ഗ്രൂപ്പ് ബി ചാമ്പ്യന്മാരും ഗ്രൂപ്പ് എ റണ്ണേഴ്സ് അപ്പും തമ്മിലുമാണ് മത്സരം വരുന്നത്. ഗ്രൂപ്പ് എയിൽ നിന്ന് ഇന്ത്യ ക്വാളിഫൈ ആയാൽ ഇന്ത്യയുടെ മത്സരം ഇരുപത്തിയേഴിന് രണ്ടാം സെമി ഫൈനലിലാകും നടക്കുക. പക്ഷേ മുകളിൽ പറഞ്ഞ ക്രൈറ്റീരിയയിൽ മാറ്റമില്ല. ഇന്ത്യയുടെ മത്സരം രണ്ടാം സെമിയിൽ നടത്താനുള്ള പ്രധാന കാരണം സമയവ്യത്യാസമാണ്. കാരണം ബാർബഡോസിലെ ആദ്യ സെമി നടക്കുന്നത് ഇന്ത്യൻ സമയം രാവിലെ ആറു മണിക്കാണ്. എന്നാൽ ഗയാനയിലെ രണ്ടാം സെമി ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്കും. രണ്ടാം semi final മത്സരത്തിന് റിസർവ് ഡേ ഇല്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ മത്സരത്തിന് എക്സ്ട്രാ ഇരുന്നൂറ്റി അൻപത് മിനിറ്റ് സമയം അനുവദിച്ചിട്ടുണ്ട്. സാധാരണ ലിമിറ്റഡ് ഓവർ മത്സരത്തിൽ ഒരു ടീം അഞ്ച് ഓവറെങ്കിലും കളിച്ചാൽ റിസൾട്ട് നിർണ്ണയിക്കാൻ സാധിക്കുമെങ്കിലും നോക്കൌട്ട് മാച്ചുകളിൽ മിനിമം പത്ത് ഓവർ എന്നതാണ് നിയമം. മഴ മൂലം മത്സരം ഉപേക്ഷിച്ചാൽ സൂപ്പർ എയ്റ്റ് പോയിന്റ് ടേബിളിലെ പോയിന്റ് കൂടുതലുള്ള ടീം ഫൈനലിലെത്തും. ഗ്രൂപ്പ് ബിയിൽ നിന്ന് ഇംഗ്ലണ്ട് ഇന്നലെ ക്വാളിഫൈ ആയിരുന്നു. ഇന്നത്തെ മാച്ചിൽ South africa അല്ലെങ്കിൽ west Indies സെമിയിലെത്തും. അപ്പോൾ ഈ രണ്ട് ടീമുകളിൽ ഒന്നിനെതിരെയാകും ഇന്ത്യയുടെ മത്സരം. പക്ഷേ അപ്പോഴും ഓസ്ട്രേലിയയോട് വലിയ മാർജിനിൽ തോൽക്കാതെ ഇരിക്കുകയും വേണം.